ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഗുരുദേവ സംഗീതം കുളിർ കോരിയിടുന്നിതാ, ഗുരുദേവനെന്നൊരു സന്നിധിയിൽ. ആ സന്നിധാനത്ത് വന്നെത്തി ഇന്നിതാ 7 വർഷത്തിന്റെ പൂർണ്ണതയിൽ. അറിവിലുമേറി അറിഞ്ഞിടുവാനായി എൻ ഗുരുദേവന്റെ സന്നിധിയിൽ. എങ്ങോ അലഞ്ഞു നടക്കുന്ന നേരത്ത് കണ്ടു ഞാനും ഗുരുദേവപാദം. അങ്ങനെ എത്തി ഈ ഗുരു സന്നിധി വഴികാട്ടിയായതുദയതാരം. ഗുരു 100 വർഷത്തിൻ മുന്നേ കൽപ്പിച്ച സാങ്കേതിക വിദ്യയാണീ നിമിത്തം. എല്ലാം ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്നേ ചൊല്ലേണ്ടു ദേവദേവാ. ഓം. ശ്രീനാരായണ ഗ്രൂപ്പിലെ എല്ലാ ആത്മ സഹോദരങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് 7-ാമത്തെ വർഷം ആഘോഷിക്കുകയാണ് നമ്മളെല്ലാവരും. എനിക്ക് നിങ്ങളെല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ഈ ഗ്രൂപ്പിനകത്ത് ഏതാണ്ട് 250ഓളം ആൾക്കാരുണ്ട്. ഇതിനകത്ത് എത്ര പേരാണ് ഒരു ദിവസം ഗുരുവിൻ്റെ ഒരു നാമമെങ്കിലും ഉച്ചരിക്കുന്നത്? ഗുരുവേ നമഃ എന്ന് പറയാൻ പോലും കഴിയാത്ത ആൾക്കാർ എന്തിനാണ് ഈ ഗ്രൂപ്പിനകത്തിരിക്കുന്നത്? ഞാൻ ഈ പറയുന്ന കാര്യം എത്ര പേര് കേൾക്കും എന്നെനിക്കറിയില്ല. 4ഓ 5ഓ പേരായിരിക്കും കേൾക്കുന്നത്. എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ ഉള്ള ഒരു കാര്യം പറയാണ്. ഏറ്റവും വലിയൊരു സങ്കടമുണ്ട്. കാര്യം ഇത്രയും ആൾക്കാരുണ്ടായിരിക്കുന്ന ഈ ഗ്രൂപ്പ് തുടക്കത്തിൽ അത് നല്ല രീതിയിൽ വളർന്ന് വലുതായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് ഉണങ്ങി ഉണങ്ങി അത് ഏതാണ്ട് കരിഞ്ഞു പോകുന്നൊരു അവസ്ഥയിലേക്ക് വന്നേക്കാണ്. അതുകൊണ്ട് എല്ലാവരെ കൊണ്ടും കഴിയുന്ന ഒരേ തുള്ളി ജലം അതിനൊഴിച്ച് അതിനെ വീണ്ടും പഴയതുപോലെ ആക്കി കൊണ്ടുവരാൻ എല്ലാവർക്കും മനസ്സുണ്ടാവണമെന്ന് ഞാൻ നിങ്ങളെ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. പിന്നെ ഞാൻ നിങ്ങളോട് എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി പറഞ്ഞിട്ട് എൻ്റെ കഥയിലേക്ക് തുടരാം. ഞാൻ ജനുവരി മാസം 11-ാം തീയതി ഗുരുവിൻ്റെ അടുക്ക പോയിരുന്നു. ഗുരുവിൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ പോകുമ്പോഴൊക്കെയും ഭഗവാന് കാണിക്കയായിട്ട് എന്തെങ്കിലും കൊണ്ടുപോകുന്ന പതിവുണ്ട്. അന്നും ഞാൻ പോയപ്പോഴത്തേക്ക് ഭഗവാന് കൊണ്ടുപോകാനായിട്ട് ഫലങ്ങൾ മേടിച്ചുകൊണ്ട് പോയി. അപ്പം ഞാൻ കൊണ്ടുപോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, ഭഗവാൻ കഴിച്ചതിൽ നിന്നൊരു പഴം എനിക്ക് കിട്ടണേ എന്നുള്ളൊരു ഇത് എൻ്റെ മനസ്സിലെന്തോ ഉണ്ടായിരുന്നു. ഞാൻ ഭഗവാന് കൊണ്ടുപോയത് മാതളവും നാരങ്ങയും പിന്നെ മുന്തിരിയാണ് വാങ്ങിക്കൊണ്ട് പോയത്. ഭഗവാന് കാഴ്ചവെച്ചു. ഞാനവിടെ ഇരുന്നു നാമങ്ങളെല്ലാം ചൊല്ലി. ഗുരുപൂജാ സമയമായി. എല്ലാം കഴിഞ്ഞപ്പോൾ സ്വാമി എന്നോട് ചോദിച്ചു, പ്രസാദം കിട്ടിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിട്ടിയില്ല. അപ്പോൾ അവിടെ നിന്ന സ്വാമി പോയി ഗുരുപൂജയുടെ പ്രസാദം എനിക്ക് എടുത്തുകൊണ്ട് തന്നു, ഒരു കവറിലാക്കി തന്നു. ഞാൻ ആ കവർ പിരുത്തൊന്നുമില്ല. ഗുരുപൂജയും കഴിഞ്ഞിട്ട് താഴെ വന്നു, ഗുരുപൂജാ പ്രസാദം കഴിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ആ പൊതി പിരിക്കുന്നത്. പക്ഷേ എന്തോ എന്നെ അത്രയും അത്ഭുതമാക്കി എന്നെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ച ആ പഴം ഭഗവാൻ കഴിച്ചതിൻ്റെ ശേഷിപ്പുള്ള ഒരു പഴം, ഒന്നല്ല, അതിനകത്ത് 3 പഴം ഉണ്ടായിരുന്നു. കദളിപ്പഴമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. സത്യസ്വരൂപനായ തമ്പുരാൻ നമ്മൾ എന്താണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതേപോലെ നടത്തിത്തരും എന്നുള്ളതിൻ്റെ തെളിവാണ് തമ്പുരാൻ എനിക്ക് കാണിച്ചു തന്നത്. സർവേശ്വരനായ തമ്പുരാൻ്റെ പാദങ്ങളിൽ എത്രമാത്രം എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അത്രയ്ക്ക് സന്തോഷമാണോ സങ്കടമാണോ സന്തോഷം കൊണ്ടായെന്ന് എനിക്ക് തന്നെ അറിയില്ല. എല്ലാവരും ഭഗവാന്റെ കാൽപാദങ്ങളെ അത്രമാത്രം നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും എന്നുള്ളതിൻ്റെ തെളിവാണിതെല്ലാം. എല്ലാവരും അതിനായിട്ട് പ്രയത്നിക്കുക. പിന്നെ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന എൻ്റെ വിഷയം ഗുരുദേവനും ചിന്നനും. പക്കത്ത് പ്ലാവള വീട്ടിലെ വേലായുധൻ എന്നൊരു ക്ഷുരകനായിരുന്നു ഗുരുദേവന് ക്ഷൗരം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. വക്കത്ത്, അഞ്ചുതെങ്ങില്, ചിറയൻകീഴ് എന്നീ ഭാഗങ്ങളിലെല്ലാം പോകുന്ന സമയത്ത് ഗുരുദേവന് ക്ഷൗരം ചെയ്യുന്നത് ഈ വേലായുധനായിരുന്നു. ഒരിക്കൽ പെട്ടെന്ന് അസുഖം വന്ന് വേലായുധൻ അങ്ങ് മരണപ്പെട്ടുപോയി. അതിനുശേഷം ഈ ക്ഷൗരത്തിന്റെ ഇതെല്ലാം ഏറ്റെടുത്തത് ചിന്നനെന്ന അയാളുടെ അനുജനായിരുന്നു.
ശിവഗിരിയിലേക്ക് പോയി ചിന്നനെ കൂട്ടിക്കൊണ്ടുവരുന്നത് കണ്ണപ്പസ്വാമിയായിരുന്നു. അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഈ ചിന്നൻ മറ്റ് സന്യാസിമാർക്ക് കൂടി ക്ഷൗരം ചെയ്തു കൊടുത്തിട്ടായിരുന്നു പോകുന്നത്. ഒരു ദിവസം ചിന്നനെ ഗുരുദേവൻ കണ്ണപ്പസ്വാമിയെ പറഞ്ഞു വിട്ട് ശിവഗിരിയിലേക്ക് വിളിപ്പിച്ചു. ശിവഗിരിയിൽ വന്നതിന് ശേഷം കണ്ണപ്പൻ പോയി കുഴൽവെള്ളത്തിൽ കുളിച്ച് ശുദ്ധമായി വന്നതിന് ശേഷം ഗുരുവിനെ ക്ഷൗരം ചെയ്യാനായി തുടങ്ങി. ഗുരുദേവൻ ഒരു കസേരയിൽ വന്ന് ഇരിപ്പായി. ഗുരുദേവന് ക്ഷൗരം ചെയ്ത് കൊടുത്തതിന് ശേഷം ആ കത്തിയെല്ലാം ശുദ്ധജലത്തിൽ കഴുകി വൃത്തിയാക്കി കണ്ണപ്പസ്വാമിയെ തന്നെ തിരിച്ചേൽപ്പിച്ചു. അതിനുശേഷം കണ്ണപ്പന്റെ കയ്യിലിരുന്ന കത്തിയെടുത്ത് മറ്റ് സന്യാസിമാർക്കും ക്ഷൗരം ചെയ്തു കൊടുത്തു. അതിനുശേഷം ചിന്നൻ പോകാനായി ഇറങ്ങി. അപ്പോഴത്തേക്കാണ് അവിടെ ഒരാൾ വന്നു ചേർന്നു. ഗുരുദേവൻ പറഞ്ഞു, ഈ വന്ന ആളിനൂടെ ഒന്ന് ക്ഷൗരം ചെയ്തു കൊടുക്കാൻ. പക്ഷേ കണ്ണപ്പന് അതത്ര ഇതായില്ല. പക്ഷേ ഗുരുവിന്റെ ആജ്ഞ നിരസ്കരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സുകൂടിയാണെങ്കിലും ചിന്നൻ ആ വന്നയാൾക്കും ക്ഷൗരം ചെയ്തു കൊടുത്തു. അതിനുശേഷം എന്താണ് ചിന്നൻ മറ്റേ വന്നയാളിന് ക്ഷൗരം ചെയ്തു കൊടുക്കാത്തത് എന്ന് കണ്ണപ്പസ്വാമികൾ സ്വയം ഇരുന്ന് ആലോചിച്ചു. അപ്പൊ എന്താണ് കാര്യമെന്ന് പറഞ്ഞാൽ, ആ വന്നതൊരു ഹരിജനായിരുന്നു. ഈ ഹരിജനങ്ങൾക്ക് അന്നത്തെ കാലത്ത് മറ്റുള്ള ആൾക്കാരൊക്കെ ക്ഷൗരം ചെയ്യുന്ന കത്തി ഉപയോഗിച്ച് ക്ഷൗരം ചെയ്യാൻ പാടില്ല. ആ ഹരിജന് ക്ഷൗരം ചെയ്യുന്ന കത്തി ആ ജാതിയിൽപ്പെട്ടവർക്ക് മാത്രമേ ചെയ്യാൻ പാടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ചിന്നൻ അത് ചെയ്യാൻ മടിച്ചു നിന്നത്. അതിനുശേഷം കുറേ നാളായിട്ടും ക്ഷൗരം ചെയ്യുന്നതിനായിട്ട് ചിന്നനെ ശിവഗിരിയിലേക്ക് കണ്ടില്ല. ഒരു ദിവസം സ്വാമികള് കണ്ണപ്പസ്വാമിയോട് ചോദിച്ചു, ചിന്നനെ കുറേ നാളായി കാണുന്നില്ല, എന്താണ് പറ്റിയതെന്ന്. അങ്ങനെ കണ്ണപ്പസ്വാമി വക്കത്തുനിന്ന് വന്ന ഒരാളോട് ചിന്നനെ പറ്റി തിരക്കുകയും എന്താണ് അയാൾക്ക് വരാൻ താമസം എന്നുള്ളത് ചോദിച്ചു. അപ്പോ ആ കേട്ട ആള് കണ്ണപ്പസ്വാമിയോട് പറഞ്ഞു, ചിന്നന് ബുദ്ധിഭ്രമം ബാധിച്ച് വീട്ടുകാരെല്ലാം കൂടി റൂമിലിട്ട് പൂട്ടിയേക്കാണ്. സ്വാമി ഉടൻ തന്നെ ഗുരുസന്നിധിയിലെത്തി ചിന്നന്റെ ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ സ്വാമികളെ അറിയിച്ചു. അതിനുശേഷം അടുത്ത ദിവസം തന്നെ വക്കത്ത് പോയപ്പോൾ ചിന്നന്റെ വീട് അന്വേഷിച്ച് ഗുരുദേവൻ യാത്രയായി.
അപ്പോൾ ചിന്നന്റെ ഭാര്യ ലക്ഷ്മി നിലവിളിച്ചു കൊണ്ടുവന്നു ഗുരുദേവനെ നമസ്കരിച്ചു. എന്നിട്ട് തന്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. ഗുരുദേവൻ ചിന്നന്റെ ഭാര്യയോട് ചോദിച്ചു, നാം പറഞ്ഞാൽ അതേപോലെ ചെയ്യാമോ? ലക്ഷ്മി കൽപ്പിക്കുന്നത് പോലെ ചെയ്യാം സ്വാമികളെ. ഗുരുദേവൻ പറഞ്ഞു, കാഞ്ഞിരം പാലിൽ ചേർത്ത് കഷായം ഉണ്ടാക്കി കൊടുക്കണം. കാഞ്ഞിരപ്പഴവും വെണ്ണയും ചേർത്ത് തലയിൽ പൊത്തണം. ധാര കഴിക്കുകയും വേണം. എന്താ, അതേപോലെ ചെയ്യാമോ? ലക്ഷ്മി അങ്ങനെ തന്നെ ചെയ്തു കൊള്ളാമേ സ്വാമികളെ എന്ന് പറഞ്ഞു. അല്പനേരം കഴിഞ്ഞ് ഗുരുദേവൻ അവിടുന്ന് നേരെ വക്കത്ത് വേലായുധ നടയിലേക്ക് പോയി. ഗുരുദേവൻ കൽപ്പിച്ച മാതിരിയുള്ള ചികിത്സകൾ ചെയ്ത് തുടങ്ങിയതോടെ ചിന്നൻ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. അതിനുശേഷം വീണ്ടും ശിവഗിരിയിലെത്തി ഗുരുദേവന് ക്ഷൗരം ചെയ്തു കൊടുക്കുന്ന തന്റെ കുലത്തൊഴിൽ ഏർപ്പെട്ടു തുടങ്ങി. അതേ തുടർന്ന് വളരെ കാലം ശാന്തനായി ചിന്നൻ ജീവിതം നയിക്കുകയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നെന്റെ വിഷയം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. ഗുരുവോ.